അയ്യോ, സോറി സോറി കേട്ടോ.
എന്ത് സോറി? നോക്കിയും കണ്ട് നടക്കണം.
ചേച്ചി അറിയാണ്ട് പറ്റിയതാ. എക്സ്ക്യൂസ് മീ ഒന്ന്.
Yes sir.
അതെ, എന്റെ കൈ തട്ടി ജ്യൂസ് താഴെ വീണു. അപ്പൊ ചേച്ചിക്ക് വേറൊരു നല്ല ജ്യൂസ് ഒന്ന് കൊടുക്കണേ.
ഓക്കെ മാഡം, അവക്കാഡോ ഷേക്ക് തീർന്നു, വേറെ മിക്സഡ്
മാഡത്തിന് ഇഷ്ടമുള്ളത് കൊടുക്ക്, എന്നിട്ട് എന്റെ ബില്ലിലിട്ടോ.
മാഡോ? എനിക്കൊന്നും വേണ്ട, ഇതൊന്ന് ക്ലീൻ ചെയ്ത് തന്നാ മാത്രം മതി.
മാഡം ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ.
മാഡം ഓക്കെയാണ്. മാഡത്തിന് എന്താ?
ഹലോ, ഹേയ്, ഇനി തന്റെ കാര്യം. ആരോടോ തന്റെ ചേച്ചി?
അല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല.
എങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. നോക്കിയും കണ്ട് നടക്കണം. ജ്യൂസ് വീണ ലാപ്പ് കേടായിരുന്നെങ്കിൽ താൻ സമാധാനം പറയൂ.
അല്ല, അത് ഞാൻ അല്ല അല്ല, പിന്നെ പ്രശ്നം
എന്തതല്ല? ലാപ്പ് കേടായിരുന്നെങ്കിൽ കാണായിരുന്നു.
ലാപ്പ് കേട് വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? കുറെ നേരമായില്ല റോള് തുടങ്ങിയിട്ട്. എന്താ എന്റെ പ്രശ്നം? ലാപ്പ് കേടായ? ലാപ്പിനൊരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. ഞാൻ തന്റെ ജ്യൂസ് താഴെ വീണേനെ പുള്ളിക്കാരിയോട് പറഞ്ഞിട്ട് വേറെ ജ്യൂസ് പറയാൻ പറഞ്ഞില്ലേ? എന്റെ ബില്ലിന്ന് പേ ചെയ്തോളാനും പറഞ്ഞു.
എടോ, എനിക്ക് തന്റെ കാശിനൊന്നും വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ടാന്ന്. താൻ എന്തിനാ ഇത്ര ഷോ കാണിക്കണത്? ഞാൻ ഒരു ഇമ്പോർട്ടന്റ് കാര്യത്തിന് ഇവിടെ വന്നതാ. കൊളാക്കരുത്.
ഓ, തന്റെ ഒന്നും കൊളായില്ലെങ്കിലേ ഉള്ളൂ. ഒരു കള്ളി ഷർട്ടും എന്റെ വായിലെ നാക്കും നശിക്കാനായിട്ട്.
മാഡം ബുദ്ധിമുട്ടായോ? സോറി.
ഹലോ, കേക്കുണ്ടോ? ആ എടി, ഞാൻ പുള്ളിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സബ്ജക്റ്റ് കേട്ട് പുള്ളി അങ്ങനെ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അതെ, ലേറ്റായില്ലേ? നീ കിടന്നോ, ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് മെസ്സേജ് അയക്കാം.
എന്താടോ ഇത്?
Sir, the tissue. സാധാരണ ഇവിടെ അങ്ങനെ ഉണ്ടാവാറില്ല.
സാധാരണ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ, ആവട്ടെ, സാറില്ല. ശ്രീഹരി എന്നല്ലേ പേര് പറഞ്ഞ?
അതെ സർ.
പറ ശ്രീഹരി.
സാറേ, ഞാനിങ്ങനെ കുറച്ച് ഷോർട്ട് ഫിലിംസ് ഒക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഫീച്ചർ ഫിലിം എന്നുള്ള രീതിയിൽ സാർ ഒരുപാട് പുതുമുഖങ്ങളെ പ്രൊമോട്ട് ചെയ്യണ ആളാണല്ലോ. അപ്പൊ സാറിലേക്ക് എത്താൻ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു.
യെസ് യെസ്, സിനോപ്സിസ് ഞാൻ വായിച്ചാണല്ലോ.
അതെ സാർ.
അപ്പൊ നമുക്ക് കഥയൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കേൾക്കാം.
Okay sir.
Okay, പറഞ്ഞോ.
സാറേ, ഈ കഥ എന്ന് പറയുമ്പോൾ
ശ്രീഹരി വന്നിട്ടിപ്പോ കുറച്ചു നേരമായില്ലേ?
ആ സർ.
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് ബാക്കി ഡിസ്കസ് ചെയ്യാം.
Okay sir.
Okay.
Okay.
ആ.
സർ, എന്താണ് കഴിക്കാൻ വേണ്ടത്?
കഴിക്കാൻ
എനിക്ക് ഓറഞ്ച് ജ്യൂസ് മതി.
ഓക്കെ സാറിന്
എന്നാ ഓറഞ്ച് ജ്യൂസ് തന്നെ.
അപ്പോൾ രണ്ട് ഓറഞ്ച് ജ്യൂസ് അല്ലേ?
രണ്ട് ഓറഞ്ച് ജ്യൂസ്, പിന്നെ ഷുഗർ ഇടണ്ട കേട്ടോ.
Okay sir.
ആ ആ പറ.
സാറേ, നമ്മുടെ ഈ കഥയുടെ സ്ട്രക്ചർ പറയുമ്പോൾ ഒരു പസിൽ പോലെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ
എന്ന് പറഞ്ഞാൽ ഇതിൽ സബ്ജക്റ്റിൽ ഒരു 30 സീൻ ഉണ്ടെങ്കിൽ അപ്പോൾ ആ 30 സീനും ഏത് ഓർഡറിൽ ഷഫിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും പുതിയൊരു കഥ ഇങ്ങനെ ഉണ്ടായിട്ട് വരും.
ആഹാ, കൊള്ളാലോ. എന്നാ ബാക്കി പറയ്.
ഓരോ ഷഫിളിലും ഓരോ പുതിയ കഥാ സർ. നമ്മുടെ ഈ കഥ നടക്കുന്നതെന്ന് പറയുമ്പോൾ,
ആ എന്താ
സോറി സർ, സൈലന്റ് ആക്കിയതായിരുന്നു.
സാരമില്ല, പറഞ്ഞോ.
ലാസ്റ്റ് ഹോപ്പാണ് സർ. അതാ അതിൻ്റെ ഒരു ടെൻഷൻ.
It's okay.
സാറേ, നമ്മുടെ കഥ നടക്കുന്നത്
Sir juice.
എന്താടേ? ആ സാരമില്ല, അതിനെ വിട്ടേക്ക്.
സൈലന്റ് ആക്കിയതായിരുന്നു സർ.
ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ജ്യൂസ് കുടിച്ചിട്ട് ബാക്കിയാവാം.
സോറി സർ. ആ
ഓക്കെ, കഴിക്കും. വെയിറ്റർ.
Yes sir.
എടോ, തന്നോട് ഇതിൽ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
അയ്യോ,
ഇതിപ്പോ മൊത്തം ഷുഗർ ആണല്ലോടോ.
സോറി സർ, ഞാനിത് ചെക്ക് ചെയ്തിട്ട് മാറ്റിക്കൊണ്ടുവരാം.
കുറച്ചുകൂടെ ഒന്ന് റെസ്പോൺസിബിൾ ആയിക്കൂടെ?
ആ
ഹലോ ഹലോ. എടോ, ഉള്ളത് പറയാലോ, ഇത് വർക്കൗട്ടാവുന്ന എനിക്ക് തോന്നണില്ല.
ആ സർ. ആ ആണോ
പിന്നെ താൻ കണ്ടതല്ലേ, മൊത്തം ദുശകനങ്ങളാ.
സാറേ? ഞാൻ വേറൊരു കഥ പറഞ്ഞോട്ടെ?
വേണ്ട, ഇപ്പോൾ തൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ വിളിച്ചോളാം. ഇതിപ്പോൾ ഇത്രയും ലേറ്റൊക്കെ ആയില്ലേ, എനിക്ക് നാളെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകളും കൂടെ ഉള്ളതാ. നമുക്ക് കാണാം. Okay, all the best.
എടി, അത് നടന്നില്ല. 5 വർഷത്തെ എഫേർട്ടായിരുന്നില്ല അത്. അത്രയും പ്രതീക്ഷയുള്ള സബ്ജക്റ്റായിരുന്നു. അതാണ് അയാൾ ഒറ്റ നിമിഷം കൊണ്ട് പോരാന്ന് പറഞ്ഞത്. എനിക്കറിയില്ല, ഇനി നമുക്കൊന്നും ഒന്നും വിധിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.